കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ. ഈ കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശോഭയേറിയതാണെന്ന വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അവൻ്റെ കൺമുമ്പിൽ നിന്നൊന്നും മറഞ്ഞിരിക്കുന്നില്ല എന്ന വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നില്ലേ? ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും സ്വർഗം നിന്നെ കാണുന്ന സമയം. നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ കണ്ണുനീരും നിന്റെ നൊമ്പരങ്ങളും എല്ലാം ദൈവം കാണുന്നുണ്ടെന്നേ. ആരാ പറഞ്ഞ നിന്റെ വേദനകൾ ദൈവം കാണുന്നില്ലെന്ന്? ആരാ പറഞ്ഞ നിന്റെ സങ്കടങ്ങൾ നിന്റെ ദൈവം കാണുന്നില്ലെന്ന്? നിന്റെ ദൈവം നിന്റെ കൂട്ടിനുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ നിന്ന് വേദനിച്ചും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഭയപ്പെട്ടൊക്കെ കഴിയേണ്ടി വരിക. ഇതാ നിന്നെ ഒരിക്കലും തള്ളിക്കളയാത്ത, ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു കർത്താവ് നിന്റെ കൂട്ടിനുണ്ട്. ഇതല്ലേ മക്കളെ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ, അടിസ്ഥാനം. ദൈവത്തിന് മാത്രം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുന്ന ചില ജീവിതത്തിന്റെ വിഷയങ്ങളുണ്ട്. അത് ദൈവത്തെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് മക്കളെ നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ അസ്വസ്ഥപ്പെട്ടുകൊണ്ട് കാര്യമില്ല, അതിൽ നമ്മൾ ആകുലപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിച്ചാൽ മതി. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, പിന്നെ എനിക്കെന്താ കുറവുള്ളേ? എൻ്റെ ദൈവം എൻ്റെ കൂട്ടിനുണ്ടെങ്കിൽ, എൻ്റെ ദൈവം എൻ്റെ ചാരയുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്ത് കുറവുണ്ട്? അതിനെ പറയുന്നില്ലേ, മോളെ മോനെ, ദൈവം നിന്റെ പക്ഷത്തെങ്കിൽ പിന്നെ ആര് നിനക്കെതിര് നിൽക്കും? സങ്കീർത്തനം 34:10 വചനം പറയുന്നില്ലേ, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വലഞ്ഞാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ലെന്ന്. മക്കളെ വിശ്വസിച്ചേ, ഇതാ നിന്റെ ചാര നിൽക്കുന്ന കർത്താവ്, നിന്റെ കൂടെ നിൽക്കുന്ന നിന്റെ ദൈവം. നിന്റെ സങ്കടങ്ങൾക്ക് ഇതാ ഈ കർത്താവാണ് ഉത്തരം. നിന്റെ വേദനകൾക്ക് ഈശോയാണ് ഉത്തരം. നീ കടന്നു പോകുന്ന നിന്റെ നൊമ്പരങ്ങൾക്കുള്ള ഉത്തരം ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവനാണ്. ഇവൻ നിനക്ക് ഉത്തരം തരൂന്നല്ല നീ വിചാരിക്കേണ്ടത്, ഇവൻ തന്നെയാണ് നിന്റെ ജീവിതത്തിന്റെ ഉത്തരം. പല പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം നിന്റെ കർത്താവ് നിനക്ക് തരുമെന്ന് ഇങ്ങനെ വിശ്വസിച്ച് കാത്തു നിൽക്കാതെ, എൻ്റെ കർത്താവ് തന്നെയാണ്, ജീവിക്കുന്നവനായ എൻ്റെ ഈശോ തന്നെയാണ് എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്നും ഉത്തരമെന്നും നീ വിശ്വസിക്കുക.
എല്ലാ സാഹചര്യങ്ങളിലും നീ അനുഗ്രഹിക്കപ്പെടും. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവുണ്ട്. എല്ലാ പ്രതിസന്ധികളും നീ മറികടക്കും. മോളെ, മോനെ, ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളുണ്ടല്ലോ, വേദനകളുണ്ടല്ലോ, ഇതും കടന്നു പോകേണ്ടതല്ലേ? ഇതും കടന്നു പോകേണ്ടതാണ്. എല്ലാം കടന്നു പോകേണ്ടതാണ്. കർത്താവേ, നിന്റെ സ്നേഹവും നിന്റെ സാന്നിധ്യവും നിന്റെ വചനവും ഒരിക്കലും കടന്നു പോകാത്തതായിട്ട് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ആ സാന്നിധ്യം ഹൃദയത്തിൽ ഏറ്റെടുത്ത് ആ സാന്നിധ്യത്തിൽ നിന്റെ ജീവിതം സമർപ്പിച്ച്, നിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ച്, നിന്റെ ആവലാതികളും നിന്റെ പരാതികളും പരിഭവങ്ങളെല്ലാം കൊടുത്ത്, കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഒട്ടുമേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവെ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഈ മക്കളെല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഈശോ നീ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാം ചേർത്ത് വെച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.